ഇനി ഗവർണർ അറിയാതെ ഒരു ഇല പോലും കാശ്മീരിൽ അനങ്ങില്ല. ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച് ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. ഉത്തരവനുസരിച്ച് പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസ് എന്നിവയിൽ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കേസുകളിൽ വിചാരണയ്ക്ക് അനുമതി നൽകൽ, അഡ്വക്കേറ്റ് ജനറലിന്റെയും മറ്റ് നിയമ ഉദ്യോഗസ്ഥരുടെയും നിയമനം, ആന്റി കറപ്ഷൻ ബ്യൂറോ എന്നിവയിലും ലഫ്റ്റനന്റ് ഗവർണർക്ക് തീരുമാനമെടുക്കാം. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് മോദി സർക്കാർ കൊണ്ടുവന്ന കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭേദഗതി വരുത്തിയത്. ഭേദഗതികൾ പ്രകാരം പോലീസിന്റെ ചുമതല വരുന്നതോടെ ക്രമസമാധാനവും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ നിയമനവും സ്ഥലം മാറ്റവും ലഫ്റ്റനന്റ് ഗവർണറിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാകും. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മനോജ് സിൻഹയാണ് നിലവിൽ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് അദ്ദേഹം സ്ഥാനമേറ്റെടുത്തത്. ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരങ്ങൾ വർദ്ധിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുമ്പോൾ അതൊരു നല്ല തീരുമാനമെന്ന സ്വാഗതാർഹമായ നടപടികളാണ് സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപതിലെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന നീക്കം. നിയമത്തിലെ സെക്ഷൻ അൻപത്തിയഞ്ച് പ്രകാരമുള്ള ഭേദഗതിക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി. നിയമ ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിർണായക അധികാരങ്ങൾ ലഭിക്കുകയാണ്. ഇതോടെ കേസുകളിൽ പ്രോസിക്യൂഷൻ അനുവദിക്കാനും അഴിമതി വിരുദ്ധ ബ്യൂറോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും ലഫ്റ്റനന്റ് ഗവർണർക്ക് സാധിക്കും. ജമ്മു കാശ്മീരിൽ അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കെയാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് നിർണായക അധികാരങ്ങൾ ഇപ്പോൾ കൈമാറുന്നത്. നിയമസഭ നിലവിൽ വന്നാലും ക്രമസമാധാനവും ഉദ്യോഗസ്ഥ നിയമനവും ഉൾപ്പെടെ കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഗവർണറുടേതാക്കുന്നതാണ് ഭേദഗതി. Police, public order, all India service, anti corruption bureau എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധികാരം വിനിയോഗിക്കുന്നതിന് ലഫ്റ്റനന്റ് ഗവർണർക്ക് ധനവകുപ്പിന്റെ മുൻകൂർ സമ്മതം ആവശ്യമില്ല എന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ നിയമ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും മുഖേന സമർപ്പിക്കുന്ന ശുപാർശകൾക്ക് അംഗീകാരം നൽകേണ്ടതും ഇനി ലഫ്റ്റനന്റ് ഗവർണറാണ്. പ്രോസിക്യൂഷൻ അനുമതി, അപ്പീൽ നൽകുന്നത്, ജയിലുകൾ, prosecution directorate, forensic science laboratory എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ലഫ്റ്റനന്റ് ഗവർണർക്ക് പ്രത്യേക അധികാരമുണ്ടാകും. I A S cadre നിയമനം, അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിമാരുടെ സ്ഥലം മാറ്റം, നിയമനം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ചീഫ് സെക്രട്ടറി മുഖേനയോ ബന്ധപ്പെട്ട വകുപ്പ് മുഖേനയോ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിർദ്ദേശം സമർപ്പിക്കണം. ഭേദഗതിയിൽ പുതിയ കാര്യങ്ങളില്ല എന്നാണ് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളുടെ വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളിൽ വ്യക്തത വരുത്തിയതാണ് എന്നും അധികൃതർ വിശദമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുതൽ മനോജ് സിൻഹയാണ് ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സർക്കാർ അധികാരത്തിലെത്തിയാലും സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായും കൈപ്പിടിയിൽ തുടരണം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ താൽപര്യം. ഉദ്യോഗസ്ഥ തലത്തിലും കാശ്മീർ വിഷയത്തിൽ കേന്ദ്ര നിലപാട് പൂർണ്ണമായി പിന്തുടരുന്നവരായിരിക്കും എന്ന് ഉറപ്പുവരുത്താനും സർക്കാർ ലക്ഷ്യമിടുന്നു. News desk Karma News.